നമസ്കാരം, സ്വാദിഷ്ടിലേക്ക് സ്വാഗതം. തിലോപ്പിയ പൊള്ളിച്ച് തയ്യാറാക്കുന്ന വിധം കാണാം.
അതിനായി എടുത്തിരിക്കുന്നത് വെട്ടി ക്ലീൻ ചെയ്ത് വരഞ്ഞെടുത്ത 4 തിലോപ്പിയാണ്. ഇത് ഫ്രൈ ചെയ്യാനായിട്ടുള്ള മസാല തയ്യാറാക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ഉപ്പ്, ഒരു നാരങ്ങ പിഴിഞ്ഞെടുത്ത് നീരും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് മിക്സ് ചെയ്യുക. ഇത് മീനെ തേച്ച് പിടിപ്പിക്കാൻ പരുവത്തിന് ലൂസാക്കി എടുക്കുക. അതിനുശേഷം മീനിൽ ശരിക്ക് തേച്ച് പിടിപ്പിക്കുക. രണ്ട് സൈഡും ഇങ്ങനെ നന്നായി തേച്ച് പിടിപ്പിക്കുക. ബാക്കിയുള്ള മീനും ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം 15 മിനിറ്റ് മസാല പിടിക്കാനായി മാറ്റി വെക്കുക. പാൻ വെച്ച് ചൂടായതിനു ശേഷം 12 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം ഒരു കതിർപ്പ് കറിവേപ്പില ഉരിയിട്ട് കൊടുക്കുക. അതിനുശേഷം മസാല പുരട്ടി വെച്ച 2 മീനിട്ട് കൊടുക്കുക. ചെറിയ പാൻ ആയതുകൊണ്ടാണ് രണ്ടായിട്ട് വറക്കുന്നത്. സ്റ്റൗ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. ഇതിപ്പം 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് തിരിച്ചിടാം. 3 മിനിറ്റിന് ശേഷം ഇത് കോരിയെടുക്കുക. ബാക്കിയുള്ള മീനും കൂടി ഇതുപോലെ വറുത്തെടുക്കുക. വറുത്ത് കോരിയതിന് ശേഷം സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം 20 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, 2 ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, മീഡിയം സൈസ് 8 സവാള നീളത്തിൽ അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പിലയുടെ ചേർത്ത് ഫ്ലെയിം കൂട്ടി വെച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ചെറുതായി വഴന്നതിന് ശേഷം 8 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത്, 3 മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായി വഴറ്റുക. ഇതിപ്പോൾ നന്നായി വഴന്നിട്ടുണ്ട്. മസാലകൾ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, എരി കൂടുതൽ വേണ്ടവർ 1 ടീസ്പൂൺ കൂടി ചേർക്കുക. ഗരം മസാല 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. 1 ടീസ്പൂൺ പെരുംജീരകം കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം 1 കപ്പ് തേങ്ങാപ്പാൽ കൂടി ചേർക്കുക. ഇത് ചെറുതായി ഒന്ന് വറ്റിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. അതിനുശേഷം വാട്ടിയെടുത്ത വാഴയിലയിലേക്ക് കുറച്ച് ഇടുക.
അതിനുശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനെടുത്ത് വെക്കുക. കുറച്ച് മസാല മുകളിലൂടെ വെക്കുക. കുറച്ച് കറിവേപ്പിലയൂടെ ചേർത്ത് പൊതിഞ്ഞ് കെട്ടുക. ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ തന്നെ ചെയ്യുക. പാൻ ചൂടായതിനു ശേഷം 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇലയിൽ പൊതിഞ്ഞ മീൻ ഇതിലേക്ക് വെക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച ശേഷം അടച്ച് 3 മിനിറ്റ് വേവിക്കുക. 3 മിനിറ്റിന് ശേഷം ഇത് തിരിച്ച് വയ്ക്കുക. 3 മിനിറ്റ് കൂടി അടച്ച് വേവിക്കുക. 3 മിനിറ്റിന് ശേഷം തയ്യാറായിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് മാറ്റുക. ബാക്കിയും കൂടി ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.